നിങ്ങൾക്കറിയോ എന്താണ് കല്യാണം? എന്താണ് കല്യാണം? എൻ്റെ സ്കൂളിലെ പ്രിൻസിപ്പൽ പറയാറുണ്ട്, രാജൻ മാഷിനെ പ്രഭാഷണത്തിന് വിളിച്ചാൽ അദ്ദേഹം അമ്പലത്തിൽ
ഈ കിടക്കുന്ന ഓരോ മണിയും ഓരോ ഭക്തരുടെയും സ്വപ്നങ്ങളും ഉറപ്പും തന്നെയാണ് കേട്ടോ. കടലിനും കായലിനും നടുക്ക് ഒരു തുരുത്ത്, അവിടെ അത്ഭുതങ്ങളും ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന കാട്ടിൽ മേക്കതിൽ ഭഗവതി ക്ഷേത്രം. ഇന്ന് ഞങ്ങളുള്ളത് ഇവിടെയാണ് കേട്ടോ. ദാരികനെ വധിച്ച ഉഗ്രരൂപിയായ ഭദ്രകാളിയാണ് ഇവിടെ കുടിയിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ ചവറ ശങ്കരമംഗലം പന്മനയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ശങ്കരമംഗലം എന്ന സ്ഥലത്ത് എത്തിയാൽ അവിടെ നിന്ന് ഫ്രീ ജങ്കാർ സർവീസ് ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പിൽ കറക്റ്റായിട്ട് ലൊക്കേഷൻ ഉണ്ട്. നമ്മൾ റോഡ് മാർഗ്ഗമാട്ടോ ഇവിടെ എത്തിയത്. ഈ കാണുന്ന ഭക്തജനങ്ങൾ മൊത്തം ജങ്കാറിൽ നിന്ന് എത്തിയതാട്ടോ. നല്ല കടുത്ത തിരക്കായിരുന്നു ഇവിടെ വന്നപ്പോൾ. വൃശ്ചികം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയാണ് ഇവിടുത്തെ ഉത്സവം. അന്നീ ദിവസങ്ങളിൽ ആയിരത്തിലധികം കുടിലുകൾ ഇവിടെ ഉയരും. ഭജനമിരിക്കുന്നവർ കുടുംബസമേതം ഇവിടെ നിന്ന് മൂന്ന് നേരം ദേവിയെ തൊഴുത് ഇവിടെ തന്നെ ഭക്ഷണം കഴിച്ച് ഇവിടെ തന്നെ തങ്ങുന്നതാണ് ചിട്ട. വൃശ്ചികം പന്ത്രണ്ടിന് നടക്കുന്ന തിരുമുടി എഴുന്നള്ളിത്ത് കണ്ട് തൊഴുത് ശേഷമാണ് ഇവിടെ നിന്ന് എല്ലാവരും പിരിഞ്ഞു പോകുന്നത്. നമ്മളിന്ന് എത്തിയത് ഉത്സവ സമയത്താണ് കേട്ടോ. നമ്മൾ ഒമ്പതാമത്തെ ദിവസമാണ് ഇവിടെ എത്തിയത്. നമുക്ക് നന്നായി തൊഴാൻ, ദേവിയെ തൊഴാൻ പറ്റി. ഇവിടുത്തെ പ്രധാന വഴിപാട് മണിനേർച്ചയാണ് കേട്ടോ. കൗണ്ടറിൽ നിന്നും ചീട്ടാക്കി ക്ഷേത്രത്തിൽ നൽകി ദർശനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയാൽ തൊട്ടുപുറകിൽ തന്നെ ആർത്തിരമ്പുന്ന കടലാണ് കേട്ടോ കാണാൻ കഴിയുന്നത്. ശേഷം ബാക്കിയുള്ള കോവിലുകളിൽ ദർശനം നടത്തി തിരിച്ചെത്തി നമ്മൾ കൊടുത്ത ട്രേ കളർ ഓർത്തിരുന്ന് ആ ട്രേയിൽ നിന്നും നമുക്ക് കിട്ടുന്ന പൂജിച്ച് കിട്ടിയ ഓടിൻ്റെ മണി ചുവന്ന ചരടിൽ ആണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ആ മണി ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്ന ഈ കാണുന്ന പേരാലിൽ കെട്ടുക, അതാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. മനസ്സിൽ ന്യായമായിട്ട് എന്താഗ്രഹിക്കുന്നോ അത് ഉറപ്പായിട്ടും നടക്കുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. വിശ്വാസം മാത്രമല്ല കേട്ടോ, അതൊരു ഉറപ്പ് തന്നെയാണ്. ഈ കാണുന്ന ഓരോ ഉറപ്പും ഓരോ മണിനാദവും ഓരോ മണിയും അതിൻ്റെ ഉറപ്പ് തന്നെയാണ്. കൂടാതെ സന്താനലബ്ധിക്കായി ഒരുപാട് ഈ മണി കിട്ടുന്നതിൻ്റെ പിന്നിലൊരു കഥയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത് ഒരിക്കൽ ഇവിടുത്തെ കൊടിമരത്തിൽ നിന്നും ഒരു മണി അടർന്നു വീഴുകയും അത് ഇവിടുത്തെ തിരുമേനി തൊട്ടടുത്ത് ഈ കാണുന്ന പേരാലിൽ കെട്ടുകയും അതിനുശേഷം അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നീടുള്ള ദേവപ്രശ്നത്തിൽ മണി കെട്ടുന്നത് ദേവിക്ക് ഇഷ്ട വഴിപാടാണെന്ന് പൂജിച്ച് കിട്ടുന്ന മണി പേരാലിന് ഏഴ് പ്രദക്ഷിണം ചെയ്ത് കെട്ടുകയാണ് പതിവ്. നമ്മൾ ഓരോ പ്രതീക്ഷയുടെയും വിശ്വാസത്തിൻ്റെ പേരിൽ കെട്ടുന്നതായതുകൊണ്ട് തന്നെ ഈ കാണുന്ന രീതിയിൽ തന്നെ അത് തനിയെ പൊട്ടി വീഴുന്നത് വരെ ഭരണസമിതി സംരക്ഷിക്കും. നമ്മളീ കാണുന്നത് ശീവേലിയാണ് കേട്ടോ.
നമുക്കിവിടെ ഒരുപാട് പഴയ മണികൾ കാണാൻ കഴിഞ്ഞിട്ട് ഒരു സ്വപ്നത്തിന് ഒരു മണി എന്ന കണക്കിന് ആയിരം മണി വരെ കെട്ടുന്നവരുണ്ടത്രേ. അതിനൊന്നും ഒരു തടസ്സമില്ല കേട്ടോ. മണി കെട്ടി ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ ഭക്തർ ഇവിടെ തിരിച്ചെത്തിയിട്ട് പൊങ്കാല സമർപ്പിച്ചു പോകണം എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിന്റെ ഒരു വശം കായലും ഒരു വശം കടലുമാണെങ്കിൽ പോലും ഇവിടെ ക്ഷേത്രമുറ്റത്ത് അഞ്ച് ശുദ്ധജലം കിട്ടുന്ന കിണറുണ്ട് കേട്ടോ. രണ്ടായിരത്തി നാലിലെ സുനാമി ആഞ്ഞടിച്ചപ്പോഴും ഈ ക്ഷേത്രത്തിന് ഒന്നും സംഭവിച്ചില്ല കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ കുടിലുകൾ. വൃശ്ചികം പന്ത്രണ്ടിന് അവസാന ദിവസം തിരുമുടി എഴുന്നള്ളിച്ചു വന്ന് ദേവി ഓരോ കുടിലുകളിലും വന്ന് അനുഗ്രഹങ്ങളേകും എന്നാണ് വിശ്വാസം. അതിനുവേണ്ടി ഭക്തർ കാത്തിരിക്കുകയാണ്. എല്ലാ ദിവസവും അന്നദാനം ഉണ്ട് കേട്ടോ. കാട്ടിലമ്മയുടെ മണ്ണിലേക്ക് അമ്മ തന്നെയാണ് ഞങ്ങളെ എത്തിച്ചത്. ശിവഗിരി പോകും വഴി ഒരു പ്ലാനും ഇല്ലാതെ തിരുസന്നിധിയിലേക്ക് അമ്മ ഞങ്ങളെ എത്തിച്ചത്. അതും ഉത്സവ ദിനത്തിൽ ഒമ്പതാം ദിവസം ഒരു തിരക്കിലും പെടാതെ തൊഴാനും കഴിഞ്ഞു. അമ്മയ്ക്ക് കോടി പ്രണാമം. അമ്മേ ശരണം, ദേവി ശരണം. ഇവിടെ പോയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരിക്കും നന്ദി, നമസ്കാരം, ബൈ.